Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കൊല്ലം ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് മുസ്ലിം യുവതിയുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. മുസ്ലിം യുവതി റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 175 ആണ്, വെയിറ്റ് 75, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BDS ആണ്. ജോലി ഡോക്ടറാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കൊല്ലം ജില്ലയിലൊരു വിവാഹാലോചനയാണ്. ഫാദർ ബിസിനസ്സാണ് ചെയ്യുന്നത്. മദർ വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 172 ആണ്, വെയിറ്റ് 58 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BEd, PG BEd ആണ്. ഇപ്പോൾ ഒരു സ്കൂളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇത് കൊല്ലം ജില്ലയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 162 ആണ്, വെയിറ്റ് 55, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BTech EEE ആണ്. മദ്രസ 5 പോയിട്ടുണ്ട്. പിതാവ് ലേറ്റാണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, ഒരു സഹോദരിയുണ്ട്. സഹോദരി മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സെൽമ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 153 ആണ്, വെയിറ്റ് 55, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BTech കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, ഒരു സഹോദരിയുണ്ട്, സ്റ്റുഡൻ്റാണ്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സമീറ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 172, വെയിറ്റ് 58 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BEd ആണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് പരവൂർ ഏരിയയിലുള്ളതാണ്.
പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. 38 വയസ്സിന് താഴെയുള്ള പ്രപ്പോസലാണ് നോക്കുന്നത്. വിദ്യാഭ്യാസമുള്ള യുവാക്കൾക്കാണ് ഈ പ്രപ്പോസൽ നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സിനി. റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 43, ഉയരം 155, വെയിറ്റ് 55ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ. വിദ്യാഭ്യാസം BA ആണ്. ജോലി ചെയ്യുന്നത് ബിസിനസ്സായിട്ടാണ്. മദ്രസ അഞ്ചലിൽ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കൊല്ലം അഞ്ചൽ ഏരിയയിലുള്ളതാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 886041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷൈമ. റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 165ആണ്, വെയിറ്റ് 55, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MTech ആണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ ഒരു കമ്പനിയിലാണ്. പുനർവിവാഹമാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഇത് കൊല്ലം ജില്ലയിലൊരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 886041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം റിഫ. റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 156ആണ്, വെയിറ്റ് 50, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ജോലി ഗൾഫിലായിരുന്നു, ഒരു കമ്പനിയിലായിരുന്നു. ഇത് കൊല്ലം പുനലൂർ ഏരിയയിലുള്ള പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ അൺമാരീഡാണ്. സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 886041433-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി. റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 184, വെയിറ്റ് 56, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MBBS ആണ്. ജോലി ചെയ്യുന്ന ഡോക്ടറായിട്ടാണ്. മദ്രസ ഏരിയ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. കൊല്ലം ഡിസ്ട്രിക്റ്റിലുള്ള പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 886041433-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.